വടക്കൻ കേരളത്തിൽ പഞ്ഞമാസത്തിന്റെ ദോഷങ്ങളകറ്റാൻ കർക്കിടക തെയ്യങ്ങൾ ഗൃഹസന്ദർശനം ആരംഭിച്ചു. കർക്കിടകം 1 മുതൽ സംക്രമം വരെയാണ് കർക്കിടക തെയ്യങ്ങൾ വീടുകൾ സന്ദർശിക്കുക. പഞ്ഞമാസമായ കർക്കിടകത്തിന്റെ ദോഷങ്ങൾ ഇല്ലാതാക്കി വീട്ടിൽ ഐശ്വര്യം വരുത്തുവാനാണ് ആടിവേടൻ എത്തുന്നതെന്നാണ് വിശ്വാസം.
കൂറ്റൻ വരും പന്നി ഇളകിപ്പാഞ്ഞൊരു ഭാഗേ പോയി കൂറ്റൻ ശരം തൊടുത്തുടനെ വരാഹൻ തന്നെ ശരവും തെറച്ചൊത്ത് തിരിഞ്ഞുടൻ അലറി പന്നി ശരത്തിൻ വരുത്തത്താൽ കരുതിയുള്ളതും മറന്നു. വിജയൻ സമീതേ പോയി കിടന്നോരു കിളരണപ്പോൾ തിരഞ്ഞു കരഞ്ഞ പന്നിയെ തേടി പെരുവേടൻ പോയി പരുതിയെടുത്തു പന്നിയെ കണ്ടു വിജയൻ മുമ്പിൽ. വിരവിൽ കിരാതൻ താൻ അരുൾ ചെയ്തു വിജയനോട് പണ്ടേ പല പന്നി അടക്കി തിന്നത് പോലെന്റെ പന്നിയെ തന്നില്ലെന്നാകിൽ കലഹമുണ്ടാകും എന്ന വചനം കേട്ടുടൻ പാർത്ഥൻ കോപം പൂണ്ടു എന്നെ ശിവശിവ ഇവൻ ആരെന്ത് എന്ത് കോട്ടി നല്ലടാ മൂഢ മറയപ്പോ മഹാകാട്ടാള.
ഉത്തര കേരളത്തിലെ പല ഭാഗത്തും ആടിവേടൻ തെയ്യങ്ങൾ കെട്ടിയാടാറുണ്ട്. സാധാരണ തെയ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ തെയ്യങ്ങൾ കെട്ടുന്നത് ചെറിയ കുട്ടികളാണ്. ക്ഷേത്രങ്ങളിലോ കാവുകളിലോ കെട്ടിയാടുന്നതിനു പകരം ഈ കുട്ടി തെയ്യങ്ങൾ ഓരോ വീടുകളിലും കയറിയിറങ്ങും.
പന്നി അമ്പേട്ടുടനെ പോയി അർജുനന്റെ അടുക്കളത്തിൽ ആനമേക്കും ആനയെ പാപ്പാന്മാരെ കുതിരമേക്കും കുന്തിരിത്തോഴികളെ ഇതിലെ ഓരോരോ ദൈവത്തിൻ ചുവട് കണ്ടോ കണ്ടു കണ്ട് ഞാൻ പുതുമാറച്ചോറിയില്ലേ അക്കരക്കാരെ അടുത്ത വിളക്കും വെച്ചിക്കരക്കാരൻ
ഉണ്ട് നമുക്ക് കൊടുത്തൂടെ ഇടുന്ന.
പഴയതുണ്ട് സകലമാണ് വേഗം
ഇനിയിപ്പോ കഴിഞ്ഞില്ലേ? ഓന് കൊടുത്തു നമ്മള് തന്നെ കൊടുത്തു.
വേണ്ടി.
അർജുനനെ പരീക്ഷിക്കാനായി ശ്രീ പരമേശ്വരൻ വേടനായും പാർവതി വേടത്തിയായും ഭൂതഗണങ്ങൾ അനുചരന്മാരായി വേഷം മാറിയെത്തിയെന്നാണ് ആടിവേടന്റെ പിന്നിലുള്ള ഐതിഹ്യം. നിരന്തര പരീക്ഷണങ്ങൾക്ക് വിധേയനായ അർജുനന്റെ ദേഹാഹങ്കാരം തീർക്കുക എന്നതാണ് ശ്രീ പരമേശ്വരന്റെയും പാർവതിയുടെയും ലക്ഷ്യം. ഈ സമയത്ത് മൂകാസുരൻ എന്ന അസുരൻ വേഷം മാറി കാട്ടുപന്നിയുടെ രൂപത്തിൽ അർജുനനെ ആക്രമിക്കാനെത്തി. അവിടെ എത്തിയ വേടൻ രൂപത്തിലുള്ള മഹേശ്വരനും അർജുനനും ഒരേ സമയത്ത് മൂകാസുരനെ അമ്പെയ്യുന്നു. അമ്പേറ്റ് കാട്ടുപന്നിയായ മൂകാസുരൻ മരിച്ചു. അസുര രൂപത്തിലായി മാറുന്നു. കാട്ടുപന്നിയെ കൊന്നതിന്റെ അവകാശ തർക്കമാണ് പിന്നീടുണ്ടായത്. അർജുനനും വേടനും തമ്മിലുള്ള തർക്കം യുദ്ധത്തിൽ കലാശിച്ചു. കിരാതവേഷധാരിയുടെ അമ്പേറ്റ് അർജുനൻ ബോധരഹിതനാവുകയും ചെയ്തു. ഒടുവിൽ അർജുനൻ തിരിച്ചറിഞ്ഞു തന്റെ മുന്നിലുള്ള വേടനും വേടത്തിയും സാക്ഷാൽ ശ്രീ പരമേശ്വരനും ശ്രീപാർവതി ദേവിയുമാണെന്ന്. കാൽക്കൽ വീണ് നമസ്കരിച്ച അർജുനനെ ശ്രീ പരമേശ്വരൻ പാശുപതാസ്ത്രവും പാർവതി ദേവി വില്ലും നൽകുന്നു. ഇതാണ് വേടൻപാട്ടിലെ ഇതിവൃത്തം.
തൊടുമുടിയും ജടകൾ മരത്തോട് കൊടുമുടി അമർത്തുന്ന എന്റെ കിലത്തടം മറത്തുടൻ കാതിൽ കവചം പൂണ്ടു.
യുവതീതൻ കൊടുത്തായ കിരാതവേഷം പൂണ്ടും.
ആടിയും വേടനും വീടുകളിലെത്തിയാൽ കൊടികുത്തി വാഴുന്ന വിനാശകാരികളായ ദോഷങ്ങൾ വാരി വിതറുന്ന ജ്യേഷ്ഠകൾ മാറി ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും അതിദേവതകളായ ലക്ഷ്മി ദേവി കുടിയിരിക്കുമെന്നാണ് വിശ്വാസം. വേടൻ കർക്കിടകം 7 മുതലും ആടി കർക്കിടകം 16 മുതലുമാണ് വീടുകളിലെത്തുന്നത്. വേടൻ പാടിയതിനു ശേഷം കരിക്കട്ട കൊണ്ടുണ്ടാക്കിയ കറുത്ത കുരുസി ഉഴിഞ്ഞുമറിക്കും. പുതുതലമുറയിലെ കുട്ടികൾ പാരമ്പര്യം പിന്തുടരാനുള്ള വിമുഖത വർദ്ധിച്ചതോടെ ഗ്രാമത്തിലെ നടപ്പാതകളിൽ ഈ തെയ്യം പ്രത്യക്ഷപ്പെടുന്നത് അപൂർവമാണ്. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.